Praise the Lord. യിരെമ്യാ പ്രവചനം 29-ാം അധ്യായം 11-ാം വാക്യം. നിങ്ങൾ പ്രത്യാശിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് വരുവാൻ തക്കവണ്ണം ഞാൻ നിങ്ങളെക്കുറിച്ച് നിരൂപിക്കുന്ന നിരൂപണങ്ങൾ ഇന്നവയെന്ന് ഞാൻ അറിയുന്നു. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ള നിരൂപണങ്ങളത്രയെന്ന് യഹോവയുടെ അരുളപ്പാട്. രാവിലെ സമയം ദൈവത്തിൻ്റെ ആത്മാവ് ശക്തമായൊരു പ്രവചന ശബ്ദം നമ്മെ കേൾപ്പിക്കുന്നു. നാം ഇപ്പോൾ ആയിരിക്കുന്ന ജീവിത സാഹചര്യത്തെ ഓർത്ത് നമ്മുടെ ഭാവി എന്തായിത്തീരുമും ഇതിൻ്റെ അന്തം എന്തായിത്തീരുമെന്നുള്ള വേദനാജനകമായ ഒരു ചിന്ത നമ്മെ വല്ലാതെ ഭരിക്കുന്നു. എന്നാൽ ദൈവം പറയുന്നു, ദൈവം അറിയാതെയല്ല തൻ്റെ ഭക്തന്മാരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നത്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത് ഇരുട്ടുമുറിയിലാണ്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്നത് വഴി അടഞ്ഞ ഒരു സാഹചര്യത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ മുന്നോട്ടുള്ള യാത്രയെ ഒട്ടുമേ കാണുന്നില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങളെക്കുറിച്ച് ഞാനൊരു നിരൂപണം ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ശുഭകരമായൊരു ഭാവി ഉണ്ടാകുവാൻ. അതിപ്പോൾ നിങ്ങൾക്ക് വെളിപ്പെട്ട് വന്നിട്ടില്ല. അവ ഇന്നവയെന്ന് നിങ്ങൾ അറിയുന്നില്ല. അത് ഞാൻ അറിയുന്നു, യഹോവയായ ദൈവം അറിയുന്നു. പ്രിയപ്പെട്ടവരെ, അതൊരിക്കലും തിന്മയ്ക്കല്ല നന്മയ്ക്കുള്ള നിരൂപണങ്ങളെന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട്. ബാബേൽ പ്രവാസത്തിലായിരിക്കുന്ന ഇസ്രായേൽ ജനം വിചാരിക്കുന്നു, ഇനി പ്രവാസത്തിൽ നിന്ന് ഞങ്ങൾ പുറത്തു വരികയില്ല, ഞങ്ങൾക്കൊരു ഭാവി ഉണ്ടാകയില്ല, ഞങ്ങൾക്കൊരു ഫ്രീഡം ഇനി ലഭിക്കയില്ല. എന്നാൽ അവർ അതിനുവേണ്ടി യാചിക്കുമ്പോൾ യഹോവയായ ദൈവം പറയുമ്പോൾ, നിങ്ങളായിരിക്കുന്ന സ്ഥിതിയിൽ നിങ്ങളുടെ ദൈവത്തെ നിങ്ങൾ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിങ്ങൾക്ക് ശുഭകരമായൊരു ഭാവി ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെ ധാന്യങ്ങൾ വർദ്ധിക്കുവാൻ, നിങ്ങളുടെ കൃഷിഭൂമിയിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യുവാൻ, നിങ്ങൾക്ക് ഭവനങ്ങളുണ്ടാക്കി പാർക്കുവാൻ, നിങ്ങൾ ഐശ്വര്യമായി ഭൂമിയിൽ വസിക്കുവാനുള്ള എല്ലാ സംവിധാനവും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നു. അതിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെളിച്ചമായി വെളിവായി വന്നിട്ടില്ല. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം വെളിവായിട്ടില്ല. എന്നാൽ ഒരു കാറ്റതിന്മേലടിക്കും, നക്ഷത്രങ്ങൾ ശോഭിക്കുവാൻ തുടങ്ങും, വെളിച്ചം വെളിവായി തുടങ്ങുവാനിടയായി. പ്രിയപ്പെട്ടവരെ, രാവിലെ സമയം എന്തിനാൽ നിങ്ങൾ ഭാരപ്പെടുന്നു? രോഗത്തിൻ്റെ കാഠിന്യതയാലോ? ഹോസ്പിറ്റലൈസേഷനിലായിട്ട് വേദനയോടെ നിങ്ങൾ കഴിയുന്നു. എന്തായിത്തീരും ഇതിൻ്റെ അന്തം? അല്ല, ഭാരമുള്ള നുകം ചുമന്നുകൊണ്ട് മുമ്പോട്ടുള്ള യാത്ര വളരെ വിഷമകരമായിരിക്കുന്നു എന്ന് തോന്നുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ശുഭകരമായൊരു ഭാവിക്ക് വേണ്ടി ദൈവം നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ശുഭകരമായ ഒരു അനുഗ്രഹം നമ്മുടെ മേൽ തരുവാൻ, നമ്മുടെ ഭാവി ജീവിതം ധന്യമായി തീരുവാൻ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന പാതയാണിതെന്നറിഞ്ഞുകൊണ്ട് സന്തോഷപൂർവം ദൈവമാക്കിയിരിക്കുന്ന അവസ്ഥയിൽ നാം ആയിരിക്കുന്നുവെങ്കിൽ, വേദനയോ കഷ്ടതയോ പ്രതികൂലമോ എന്തു തന്നെയായിരുന്നാലും കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നതിൽ ഒട്ടുപോലും കുറഞ്ഞു പോകാതെ, ദൈവസ്നേഹത്തിൽ നിന്ന് അല്പം പോലും അന്യപ്പെട്ടു പോകാതെ നിൽക്കുന്നുവെങ്കിൽ ശുഭകരമായി നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടും. നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത, നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ലാത്ത അനുഗ്രഹീതമായ പാതയിൽ കൂടെ ദൈവം നമ്മെ നടത്തുമെന്ന് പരിശുദ്ധാത്മാവ് നമ്മോട് ഇന്ന് രാവിലെ സമയം ആലോചന പറയും. ആകയാൽ നിങ്ങളെക്കുറിച്ചുള്ള എൻ്റെ വിചാരങ്ങൾ ഇന്നവയെന്ന് നിങ്ങൾ അറിയുന്നില്ല, അത് ഞാൻ അറിയുന്നു. അത് അനുഗ്രഹപൂർണ്ണമായി തീരുമെന്ന് ദൈവത്തിൻ്റെ അരുളപ്പാട്. കാത്തിരിക്കാം പ്രിയപ്പെട്ടവരെ, നന്മ പ്രാപിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.